ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീട്ടിൽ പറഞ്ഞ കേസ് നമ്മൾ പോപ്പി പ്ലേ ടൈം ഗൈസ് കളിക്കാൻ പോയിട്ട് ഗൈസ്. അപ്പൊ come on, let's go guys. അപ്പൊ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് guys Huggy Wuggy guys Poppy Playtime ആ ഗൈസ് നമ്മൾ കളിക്കാൻ പോകുന്നത്.
അത് ഇതൊരു പെയ്ഡ് വേർഷൻ ആണ് കേട്ടോ. ഇതിന് 300 റുപ്പീസ് ആണ് നമ്മൾ ആപ്പിൾ ഐപാഡ് സ്റ്റോറിൽ നമ്മൾ പർച്ചേസ് ചെയ്തത്.
അപ്പൊ നമുക്ക് പ്ലേ കൊടുക്കാം.
ഓക്കെ, പ്ലേ കൊടുക്കാം. ഇതൊരു പോപ്പി എന്ന് പറഞ്ഞ ഒരു ടോയ് ആണ്, പക്ഷെ അതൊരു സ്കേറി ടോയ് ആണ് അല്ലെ ടിയ?
Yes guys.
നമ്മളിപ്പോ ഒരു ഫാക്ടറിയിലോട്ട് പോവാട്ടോ. It's an interesting game guys. അപ്പൊ ഇത്രയും റേറ്റ് കൊടുത്തിട്ട് എന്താണ് ഇതിലെന്ന് നമുക്ക് നോക്കാം.
Yes guys.
Okay, അപ്പൊ ഫസ്റ്റ് നമ്മൾ രണ്ട് കൈകൾ നമുക്ക് വേണം ഇല്ലേ ടിയ?
Yes guys.
ഇപ്പൊ
ഞാൻ എല്ലാം പകുതി ഞാനെല്ലാം നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
നോക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ് ഇൻട്രോ ആണ് ഗൈസ്.
ഓക്കെ, ഇൻട്രോ ഒക്കെ സ്കിപ്പ് ചെയ്തിട്ട് ആ എല്ലാം സ്കിപ്പ് ചെയ്തു, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്കിപ്പ് ചെയ്യണോ? ഇൻട്രോ സ്കിപ്പ് ചെയ്യണായിരുന്നോ?
ആ നമുക്കതൊന്നും വേണ്ട, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മളൊരു ടോയ് ഫാക്ടറിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. നല്ലൊരു ഗെയിമാണ്.
ഒരു മിനിറ്റ്, ഞാൻ റീസെറ്റ് ചെയ്തിട്ട് ഗൈസ്. എന്റെ ആപ്പ് വർക്ക്
ആ റീസെറ്റ് ചെയ്തോ?
ഇല്ല, ചെയ്തോണ്ടിരിക്കും ഗൈസ്. ഗൈസ് ഞാൻ ആവറ്റാർ വേൾഡ് ഗൈസ് നോക്കി കളിച്ചത്, അതുകൊണ്ട് ഗൈസ് സ്ക്രീനിൽ ആവറ്റാർ വേൾഡ് കണ്ടത് ഗൈസ്.
ഓക്കെ
ഓക്കെ, പ്ലേ കൊടുക്കാം.
ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് ആയോ?
Yes, skip
new game guys, നല്ലൊരു ഹൊറർ ഗെയിമാണ്, എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിമാണ് കേട്ടോ. ഓക്കെ, നമുക്കിത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല.
Okay guys, okay ഞാന് പകുതി ഗൈസ് നമ്മൾ എവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
okay, ഫസ്റ്റ് തന്നെ അല്ലേ?
യെസ്, അപ്പൊ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും ഗൈസ്, ബാക്കി എനിക്ക് അറിയില്ല.
ഓക്കെ,
ഓക്കെ ഗൈസ്, നമുക്ക് ഇത് സെക്യൂരിറ്റി ആട്ടോ ഗൈസ്. ഇത് ഇവിടെയാണ് സെക്യൂരിറ്റീസ് ഇങ്ങനെ എല്ലാം നോക്കുന്നത് ഗൈസ്. കൺട്രോളിംഗ് ഒക്കെ സെക്യൂരിറ്റി ആണ് നോക്കുന്നത്. തൊട്ടപ്പുറത്ത് ഗൈസ് ഗിഫ്റ്റ് ഷോപ്പ് ഉണ്ട് ഗൈസ്. ഇവിടെയാണ് ഗിഫ്റ്റ്സ് ഒക്കെ ഉള്ളത് കേട്ടോ ഗൈസ്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഇവിടെ ഒരു കുറെ ഹഗ്ഗി വഗ്ഗി ഡോൾസ് ഉണ്ട് കണ്ടോ ഗൈസ്.
ഇതൊരു ഡോൾഡ് കമ്പനിയാണ്, മനസ്സിലായി?
അയ്യോ ഗൈസ്, എങ്ങനെ ചാടിപ്പോന്നു ഗൈസ്. അയ്യോ എന്താ ചാടിപ്പോന്നു. അയ്യോ ഓക്കെ ഗൈസ്, ഇത് ഹഗ്ഗി വഗ്ഗി ടോയ്സ് ആണ് ഗൈസ്. നോക്കൂ ഗൈസ്, ഇത് വെറും ചാടിപ്പോന്നു ഗൈസ്.
ഫസ്റ്റ് എടാ, ഫസ്റ്റ് ആ കമ്പ്യൂട്ടറിന്റെ അടിയിലുള്ള ഒരു ഹാൻഡ്.
ഇല്ല, ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ കേട്ടോ.
ആ ഓക്കെ
അപ്പൊ ഇതാണ് ഗിഫ്റ്റ് ഷോപ്പ് ഗൈസ്. ഇത് ഇവിടെ സത്യം പറഞ്ഞാൽ ഒന്നുമില്ല ഗൈസ്. ഈ ഒരു ട്രെയിൻ ആണ് ഗൈസ് ക്ലൂ. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഓർത്ത് വെച്ചോളൂ, green, pink, yellow, red.
Okay, ആദ്യമായിട്ട് കളിക്കുന്നവർ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വേഗം പറഞ്ഞു തന്നാണ് അല്ലേ ടിയ?
ഗൈസ് ഇത് ആ കളർ എവിടെ നിന്ന് കിട്ടി വിചാരിക്കും ഗൈസ്. ഈ ട്രെയിനിലെ നാല് കളേഴ്സ് ഉണ്ടല്ലോ ഗൈസ്. ഫസ്റ്റ് കളർ ഗ്രീൻ ആണ്, സെക്കൻഡ് കളർ പിങ്ക് ആണ്, തേർഡ് കളർ യെല്ലോ ആണ്, ഫോർത്ത് കളർ റെഡ് ആണ് ഗൈസ്. അപ്പൊ ഇതാണ് ആ സെക്യൂരിറ്റിന്റെ guys code guys. ഞാൻ security
Security security security code.
guys. Okay, ഇതെന്ന് പറയുന്നത് welcome, ഇത് റിസപ്ഷൻ ആണെന്ന് തോന്നുന്നു ഗൈസ്. ഇതാണ്, ഇതെന്തൊരു പച്ച കളർ സാധനം ഗൈസ്. ഇതെന്താ, എന്തോ റേഡിയോ പോലെ സംഭവമാണ് ഗൈസ്. നമുക്കത് പിന്നെ നോക്കാം. ഇതൊരു കമ്പ്യൂട്ടർ ഉണ്ട് ഗൈസ്. പക്ഷെ ഞാൻ
ഈ കമ്പ്യൂട്ടറിൽ ആ CD ഇടണം.
ഓ ഗൈസ്, ഈ സംഭവത്തിലാണ് ഗൈസ് നമുക്ക് കൈ വേണ്ടത് കേട്ടോ ഗൈസ്.
നമുക്ക് രണ്ട് കൈ ഉണ്ട് ഗൈസ്, ഒന്ന് blue and Red.
red. Okay
ആദ്യം നമുക്കിപ്പോ ബ്ലൂ ഹാൻഡ് കിട്ടും.
യെസ് ഗൈസ്, അപ്പൊ ഇവിടെയാണ് നമുക്ക് ആ കോഡ് വേണ്ടത്, എന്നാലേ നമുക്ക് സെക്യൂരിറ്റിയിൽ പോകാൻ പറ്റുള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോ എന്തായിരുന്നു? ഗ്രീൻ, ഗ്രീൻ
അല്ല, ആദ്യം നമ്മൾ കൈ എടുക്കണ്ടേ പിന്നെ?
കൈ കോഡ് കിട്ടിയാലേ എടുക്കാൻ പറ്റുള്ളൂ.
ഓ ഓക്കെ ഫൈൻ, ശരി ശരി.
യെല്ലോ ആയിരുന്നു, റെഡ് ആയിരുന്നു ഓ യെസ് ഗൈസ്, കറക്റ്റ് ആണ്
ഗൈസ്. അപ്പൊ ഇത് കണ്ടുപിടിക്കാനേ ഞങ്ങൾക്ക് 10 മിനിറ്റ് ആയിട്ടോ.
ഓക്കെ ഗൈസ്, ഈ ചെയറിന്റെ അടിയിലൊക്കെ നിങ്ങൾ ഈ ചെയർ ഇങ്ങനെ പറത്തി വിട്ടോളൂ കേട്ടോ ഗൈസ്. എന്നാലേ നമുക്കെല്ലാം കാണാൻ പറ്റുള്ളൂ ഗൈസ്. ഈ ചെയർസിന്റെ അടിയിലൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. കുറെ സാധനങ്ങൾ ഗൈസ് ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
പക്ഷെ നമുക്ക് കൈ കിട്ടിയാലാണ് ഗൈസ് ഇത് രസം കാണിച്ചു തരാം അല്ലേ ടിയ?
യെസ് ഗൈസ്, നല്ല രസം. ഓക്കെ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ കൈ. നമുക്ക് ഈ വീഡിയോ ആദ്യം കാണാം കേട്ടോ.
ഈ കമ്പ്യൂട്ടറിൽ ആ CD ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിന്റെ താഴെ നമുക്ക് ഒരു റാക്കില് എന്ത് ഹാൻഡ് ആണ് ടിയ?
Blue hand.
ആ ഹാൻഡ് കിട്ടിയ ഒരു പവർ ആട്ടോ, നമുക്കിങ്ങനെ സ്പൈഡർ വെബ് പോലെ.
അയ്യോ ഗൈസ്,
അതിട്ടോ?
അത് ഞാൻ ഇട്ടു ഗൈസ്.
ആ
എനിക്ക് ഇടാൻ എങ്ങനെയാണെന്ന് അറിയില്ല.
നീ ഇട്ടതായിരുന്നു കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞ ശേഷം അതിന്റെ കബേർഡിന്ന് അതിനെ എടുത്താ മതി. ഞങ്ങൾ ഗൈസ് ഒരു 10-40 മിനിറ്റ് ഇതിന് പോയിട്ടോ.
അയ്യോ, ഞാൻ പിടിച്ചിട്ട് വരാം.
കുട്ടി ഭയങ്കര സങ്കടത്തിലാണെന്നാണ് തോന്നുന്നത് ഗൈസ്.
അയ്യോ,
പ്രശ്നമായോ? ആ കമ്പ്യൂട്ടറിൽ പ്രസ് ചെയ്യടാ.
പ്രസ് ചെയ്തിട്ട് വരുന്നില്ലല്ലോ ഗൈസ്.
അയ്യോ, ഇതൊക്കെ ഭയങ്കര ഈസി ആട്ടോ ഇവിടെ ഞങ്ങൾ കളിച്ച് ശരിയായതുകൊണ്ട്. ആ CD എടുത്തിട്ട് കമ്പ്യൂട്ടറിൽ ഇട്ട് നോക്കി.
ഞാൻ ഇട്ടു.
അതെന്താ വരാത്തെ?
അതെ, തന്നെ തുറന്നു ഗൈസ്.
ആ തുറന്നാ കൈ കിട്ടിയോ?
അയ്യോ ഗൈസ്, വീഡിയോ കാണിച്ചതില്ല ഗൈസ്.
ആ വീഡിയോ കാണിക്കും ഗൈസ്. അപ്പൊ നമുക്ക്
നമുക്ക് ബ്ലൂ കൈ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഇനി റെഡ് കിട്ടാനാണ് കുറച്ച്.
ഓക്കെ, ഇല്ല ഗൈസ്, നമുക്ക് ആ കൈ കിട്ടി കഴിഞ്ഞിട്ട് ഗൈസ് ഈ ഒരു സംഭവം കണ്ടു ഗൈസ്. റിസപ്ഷനില് ഈ രണ്ട് വാതിലുണ്ട് ഗൈസ്. ഏത് വാതിലിൽ കൂടെ പോവാട്ടോ ഗൈസ്? ഞാൻ ഈ വാതിലിൽ കൂടെയാ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുന്ന ഗൈസ്, ഈ ബ്ലൂ കളർ കൈ ഗൈസ് നമ്മുടെ കൈ ഒന്ന് വെച്ചാൽ മതി കേട്ടോ ഗൈസ്.
ഓക്കെ,
ഇതിലൊന്ന് പിടിച്ചമർത്തിയാൽ മതി ഗൈസ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും, ലോഡിങ് ആവാനാണ്. ഓക്കെ ഗൈസ്, കൈ മാറ്റിക്കോളൂ, കുഴപ്പമില്ല. Loading in process. Okay guys, വാതിൽ തുറക്കുവാണോ?
നല്ല രസമുണ്ടല്ലേ?
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ റെഡ് ഹാൻഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഇനി നമുക്ക് റെഡ് ഹാൻഡ് കൂടി കിട്ടും. യെസ് യെസ്
ഇതാണ് ഹഗി വഗി ഗൈസ്. ഈ ഹഗി വഗി കയ്യിൽ ഇപ്പൊ ഒരു കീ വരണം ഗൈസ്. നോക്കോട്ടെ ഗൈസ്. ഗൈസ് ഗൈസ്, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് ഗൈസ്.
ഗൈസ്,
ഇപ്പൊ കീ ഒന്നും കാണുന്നില്ലല്ലോ ഗൈസ്. ഇനി ഇപ്പൊ ഇതിന്റെ കറണ്ട് പോകുന്നുണ്ടോ?
കറണ്ട് പോയോ?
കറണ്ട് പോയി guys.
ഓ what a
പെട്ടെന്ന് കീ വന്നു ഗൈസ്.
ഓക്കെ, കീ നമ്മൾ എടുത്തു. ഇനിയാണ് ഗൈസ് ടാസ്ക്.
ഇവിടെ ഒരു കീ ഉണ്ടാവും ഗൈസ്. ആ കീ ഒന്ന് എടുത്താൽ മതി. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പവർ
നമുക്ക് അതെ പവർ ഫ്യൂസിന്റെ 4 പെട്ടി ഉണ്ടാവും.
അവിടെ നമുക്ക് തുറക്കാൻ പറ്റും ഗൈസ്.
യെസ്,
കാരണം അത് കീ കിട്ടിയല്ലോ ഗൈസ്.
ആ കീ കിട്ടിയല്ലോ.
അപ്പൊ നിങ്ങൾ ഇനി എവിടേക്കാ പോണെന്ന് ഗൈസ് ഞാൻ പറഞ്ഞുതരാം. തീ കൂടെ പോയിട്ട് ഗൈസ് ഇവിടെ ഒരു സംഭവം ഉണ്ടാവും. ഓക്കെ, ഈ സംഭവം നമ്മളിങ്ങനെ പിടിച്ച് വാതിൽ അങ്ങോട്ട് ഇങ്ങനെ പൊട്ടിക്കണം ഗൈസ്.
ഇതാ
ഗൈസ് ജനലുള്ളിൽ കൂടെ പോയി ഗൈസ്. ഓക്കെ, എന്നിട്ട് നമ്മുടെ കൈ ഇതിനുള്ളിൽ കുറച്ചുകൂടെ ദൂരേക്ക് പോകും. ഓക്കെ ഗൈസ്, ഈ കൈ നമുക്ക് ഈ കറണ്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമ്മൾ ഇതേ കൂടെ പോയിട്ട് ഗൈസ് ഈ പോസ്റ്റ് ആണ് തോന്നുന്നില്ല ഗൈസ്. ഈ കറണ്ട് സംഭവത്തിന്റെ മേലെ ഇങ്ങനെ ഇങ്ങനെ കണക്ട് കൊടുക്കണം ഗൈസ്.
ഈ ഒരു കണക്ഷൻ കൊടുക്കണം.
എന്നിട്ട് നമുക്ക് ഈ ഒരു സംഭവം കണ്ടല്ലോ, ഇതിനെ പിടിച്ചാൽ മതി.
ആ
വർക്ക് ചെയ്യില്ല ഗൈസ്, ഒന്നും കൂടെ ട്രൈ ചെയ്യട്ടെ.
കണക്ഷൻ കറക്റ്റ് ആക്കാം ആ റെഡ് പോസ്റ്റ്.
ഓക്കെ, ഒന്നും കൂടെ ട്രൈ ചെയ്യാം.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ടാണോ 4 ഫ്യൂസ് എടുക്കുന്നത്? അങ്ങനെയാണ് നാളെ
ഇത് ഫസ്റ്റ് വർക്ക് ആവട്ടെ.
പവർ കിട്ടിയില്ല നിനക്ക്?
അവറൊക്കെ കിട്ടി.
ആ പവറിനെ പിടിച്ച് വലിച്ചിട്ട് ആ ഫ്യൂസിൽ കൊണ്ടുവയ്ക്കും.
അയ്യോ
കൊണ്ടുവച്ചോ?
ഇല്ല
ഗൈസ്, അടിപൊളി ഒരു ഗെയിം ആട്ടോ. ഭയങ്കര സ്കേറി ആയിട്ടുള്ള ഗെയിമാണ്. പക്ഷെ അങ്ങനെയൊന്നല്ല, പക്ഷെ നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. നമ്മുടെ പസിലൊക്കെ ചെയ്ത് നമുക്ക് ആ ഒരു ഗെയിമിലോട്ട് എത്തുമ്പോ നമുക്കൊരു രസം ഉണ്ടാവില്ലേ? കിട്ടിയില്ലടാ
ഇല്ല അമ്മ. അയ്യോ
എന്താ വയറ്
കറണ്ട് നേരെ വന്നു. ഓ ഗൈസ് വന്നു കേട്ടോ ഗൈസ്, കറണ്ട് എല്ലാം വന്നു ഗൈസ്.
കറണ്ട്. ഓക്കെ, ഇനി നമുക്ക് 4 ഫ്യൂസ് അല്ലേ ടിയ?
നമ്മൾ യെസ് ഗൈസ്, നമുക്ക് ആദ്യം ഈ ബ്ലൂ കൈന്ന് വെച്ച് നോക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഇതിന് ഉള്ളിൽ കയറിയിട്ട് ഗൈസ് നമുക്ക് നാല്
ഫ്യൂസ് വേണം. 4 ഡിഫറെന്റ് കളേഴ്സ് ഫ്യൂസ് വന്നു കഴിഞ്ഞാൽ automatically guys you will be getting your red hand.
നമുക്ക് ഇതിൽ പോയാലോ? Yes guys, നമുക്കൊരു ഹെലികോപ്റ്റർ പോലത്തെ സംഭവം ഉണ്ട് ഗൈസ്. പക്ഷെ അതേപോലെ ഹെലികോപ്റ്റർ ഇല്ല. ഓക്കെ, നമുക്ക് തുറക്കുമ്പോ ഗൈസ് നമുക്ക് ഇങ്ങനെ കിട്ടും ഗൈസ്. ഈ ഒരു ഡോർ ഉണ്ടല്ലോ ഗൈസ്, ഇത് നമുക്ക് തുറക്കണം. നമുക്ക് വേറെ സൈഡിൽ പോയാലേ ഗൈസ് തുറക്കാൻ പറ്റുള്ളൂ. ഗൈസ് ഈ സീഡി വേണോ? ഗൈസ് എന്റെ സീഡി നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, നമ്മൾ ഈ സ്റ്റെപ്പിന് മേലെ കയറിയിട്ട് ഗൈസ് ഇവിടെ ഒരു സംഭവം ഉണ്ടല്ലോ ഗൈസ്. ഈ സംഭവം ഗൈസ്, ഈ ക്ലോ മെഷീൻ, ഈ ക്ലോ മെഷീൻ അവിടെ ഒരു റെഡ് ഹാൻഡ് നമുക്ക് എടുക്കാൻ പറ്റുമോ ഗൈസ്? ഇതുണ്ടോ, ഞാനിപ്പോ ഒരു പോയിന്റ് ഇതൊരു റെഡ് ഹാൻഡ് വേണം ഗൈസ്. ആ ഹാൻഡ് നമുക്ക് വേണം. അപ്പൊ നമുക്ക് ഈ 4 പ്ലഗ് വേണം കേട്ടോ ഗൈസ്. ഫസ്റ്റ് പ്ലഗ് ഗൈസ് ഇവിടെ തന്നെ ഉണ്ടാവും. നമുക്കത് എടുത്തിട്ട് ഒന്ന് അവിടെ ഫിക്സ് ചെയ്താൽ മതി കേട്ടോ ഗൈസ്. അടുത്തേക്ക് പോയാൽ മതി ഗൈസ്. ഇനി നമുക്ക് ഇതും കൂടെ പുറത്തുനിന്ന് ചാടാം ഗൈസ്. പുറത്തുനിന്ന് ചാടിയിട്ട് ഓക്കെ, നമുക്ക് ഈ ഇതിന്റെ മേലെ കൂടെ ചാടിയിട്ട് ഗൈസ് ആ പച്ച കളർ സംഭവം കണ്ടോ ഗൈസ്? നമുക്ക് ആ പച്ച കളർ സംഭവം വേണം. അപ്പൊ ഞാൻ അത് എടുത്തിട്ടുണ്ട് ഗൈസ് ഞാൻ.
അതൊക്കെ ഫ്യൂസ് ആണ് കേട്ടോ ഗൈസ്. അങ്ങനെ tiyakutty rocks.
ഇനി നമ്മൾ Okay guys, നമുക്ക് യെല്ലോ ഇപ്പൊ തന്നെ കിട്ടിയില്ല ഗൈസ്. ഇനി നമുക്ക് റെഡും കൂടെ വേണമെന്നാണ് തോന്നുന്നത്. റെഡ് ആണോ? എനിക്ക് ഒരു ഐഡിയ ഇല്ല ഗൈസ്. ഇവിടെ അങ്ങനെ ബോക്സസ് ആണ്. ഓക്കെ ഗൈസ്, റെഡ് അതെ അവിടെ ആയിരുന്നു ഗൈസ്. ഈ ബോക്സസിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ അടിയിൽ കൂടെ ഒക്കെ പോയി. ഓക്കെ
ഓ, നല്ല ഇൻട്രസ്റ്റിംഗ് ആട്ടോ, എനിക്ക് ഇഷ്ടായത്.
അയ്യോ ഗൈസ്,
പക്ഷെ എന്താ ഒരു പ്രശ്നം, പെയ്ഡ് ആണെന്ന് മാത്രമുള്ള ഒരു പ്രശ്നമുള്ളൂ.
ഓ ഗൈസ് ഇത് ഫ്രീ ആണ് കേട്ടോ ഗൈസ്. എന്നാലേ നല്ല രസമുള്ളൂ ഗൈസ്.
പക്ഷെ ആഡും ഇല്ല.
ആടുമില്ല ഗൈസ്. പക്ഷെ എനിക്ക് എന്താ ഗൈസ്, ഇത് ഫ്രീ.
നല്ല ചേഞ്ച്.
ഓ ഞാൻ TV ഓണാക്കി.
TV on ആക്കിയോ? എടാ നീ ആ നാലെണ്ണം എടുത്ത് വേഗം റെഡ് ഹാൻഡും കൂടി കിട്ടട്ടെ
CD 2. പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല.
ഗൈസ്. ഇത് കഴിഞ്ഞിട്ടാണ്
എനിക്ക് എല്ലാം റെഡ് ഹാൻഡ് ഒക്കെ കിട്ടിട്ടോ.
റെഡും കിട്ടിയോ?
എല്ലാം കിട്ടി. നമുക്കിനി ഫിക്സ് ചെയ്യാം.
ഓക്കെ
റെഡ് അടുത്ത് പോയാൽ എല്ലാം ഫിക്സ് ആവും. ഓക്കെ,
ഓക്കെ, ടീക്കുട്ടി എല്ലാം കൂടി പിടിച്ച് വലിച്ച് താഴെയിട്ടേ. എല്ലാ സാധനത്തിലും സ്പൈഡർമാനെ പോലെ എന്തെങ്കിലുമൊക്കെ താഴെ ഇടുക.
അല്ല, അത് താഴെയിടാൻ പറ്റില്ല ഗൈസ്, അതാണ്. ഓക്കെ, നമുക്ക് റെഡ് ഹാൻഡ് കിട്ടും ഗൈസ്. എന്നിട്ട് നമുക്ക് ഇതുണ്ടല്ലോ ഗൈസ്, ഈ രണ്ട് ഹാൻഡ് കണ്ടോ ഗൈസ്? ഈ ഹാൻഡിൽ നമുക്ക് കൈ വെക്കാൻ പറ്റും ഗൈസ്. അപ്പൊ നമ്മൾ വേറെ ഏതൊരു ഓ ഗൈസ് താഴെ വീഴ്ച ഗൈസ് ഇവര്. ഓക്കെ, നമുക്ക് ഇതിന്റെ മേലെ കൂടെ ചാടിട്ടെടുക്കാം.
ടീക്കുട്ടി കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വന്നാൽ സ്ക്രീൻ കറക്റ്റ് ആയിരിക്കും. ഓക്കെ, ആ Okay, done done.
കറക്റ്റായി. അയ്യോ, ഇതെനിക്ക് എടുക്കാം. ഓക്കെ ഗൈസ്, കിട്ടി. ഓക്കെ, ഒന്നും സിറ്റുവേഷൻ ഇല്ല ഗൈസ്.
ഇപ്പൊ എന്താ സിറ്റുവേഷൻ?
ഞാൻ ഈ രണ്ട് എടുത്തിട്ടുണ്ട് ഗൈസ് കയ്യ്. ഇനി നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടെ പോകട്ടോ ഗൈസ്.
ഈ കണക്ഷൻ ചെയ്യുന്ന നല്ല പരിപാടി കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നല്ല ഡിഫിക്കൾട്ടാ.
ഗൈസ്, ഞാൻ ഉള്ളിൽ പോന്നു ഗൈസ്. ഓക്കെ, ഇനി നമ്മൾ ഗൈസ്, ഇനി നമ്മൾ അയ്യോ എന്ത് പോകാൻ പറ്റാത്ത.
എന്താ
ഓ ഗൈസ്, കൈ വരുന്നു
അത് അടിപൊളി സംഭവം കേട്ടോ.
ഗൈസ്. നമ്മൾ ഓട്ടോമാറ്റിക്കലി പോകും ഗൈസ്. അപ്പൊ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് ഞാൻ
എടാ പോപ്പി 2 ഒക്കെ ഉണ്ടടാ? പോപ്പി 2 ഉണ്ടോ?
ഇല്ല, അതില്ല. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് ഇതേ കൂടെ ഗൈസ് എന്റെ വഴി തന്നെ ഫോളോ ചെയ്താൽ മതി ഗൈസ്.
ഓക്കെ, ടീ കൂട്ടിനെ ഫോളോ ചെയ്തോളൂ.
നെക്സ്റ്റ് ഈ വൺ ബട്ടൺ കണ്ടോ ഗൈസ്? ഇതുപോലെ തന്നെയാണ് ഗൈസ് ചെയ്യേണ്ടത്. നമുക്ക് ഈ കയ്യിൽ ഈ ഫ്യൂസ് ഉണ്ടല്ലോ ഗൈസ്. ഇനി നമ്മൾ ഇതേ വഴിയിൽ കൂടെ പോയി, അല്ല ഗൈസ്, അയ്യോ ഞാൻ മറന്നുപോയി. ഓക്കെ, ഇവിടെ നിന്നാണ് ഗൈസ് നമുക്ക് ആ ഷോക്ക് എടുക്കേണ്ടത്.
Starting point 1.
Starting point. നമുക്കിനി ഈ ഒരു അയ്യോ, ഓക്കെ, അതെ, ഈ സംഭവത്തിൽ ലൈറ്റ് അപ്പ് ചെയ്യണം ഗൈസ്. ഇനി നമുക്ക് ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് guys, red hand guys, blue hand അല്ല, റെഡ് ഹാൻഡ് ആണ് ഗൈസ്. അപ്പൊ ഗൈസ് നമ്മൾ ഇത് തുറക്കും ഗൈസ്. ഈ ഡോർ തുറന്ന ഗൈസ് നമ്മൾ വീണ്ടും ഉള്ളിലേക്ക് പോകും ഗൈസ്.
എന്തൊരു സിമ്പിൾ ടിയാ. നീ ഒരു 20 മിനിറ്റ്സ് എടുത്തിട്ടുണ്ടാവും ഇത് പഠിക്കാനായിട്ട് കിട്ടാതെ.
യെസ് ഗൈസ്, ഓക്കെ, നമ്മൾ ഇത് കുറച്ച് നേരം എടുക്കും ഗൈസ്, കുറച്ചല്ല നല്ല നേരം എടുക്കും ഗൈസ് ഇത് റെഡി ആവാൻ. ഗൈസ് ഇത് ഇവിടെയാണ് ഗൈസ് ഡോൾസ് ഒക്കെ.
താഴെ കൂടെ വീണതല്ലേ?
അല്ല, ആ ഗൈസ് ഡോൾസ് എല്ലാവരുടെയും കൂടെ വീഴാണ് ഗൈസ്. എല്ലാ രണ്ട് ഭാഗത്തുനിന്നും വീഴാണ് ഗൈസ്. അതുകൊണ്ടാണ് ഗൈസ് ഇങ്ങനത്തെ ശബ്ദം കേൾക്കുന്നത്. ഓ അയ്യോ ഗൈസ്, കുറെ ടോയ്സ് ഗൈസ് ഇവിടെ.
ടോയ്സിന്റെ അവിടെ എത്തിയോടാ നീ?
ഗൈസ് നമ്മൾ എത്തിയിട്ടുണ്ട് റൂം ഗൈസ്. എനിക്ക് പേടിയാ പോകാൻ ഗൈസ്. ചിലപ്പോ ഹഗി വഗി എവിടെയെങ്കിലും ഉണ്ടായാലോ ഗൈസ്. നമുക്ക് സ്റ്റെപ്പിന് മേലെ കൂടെ കയറിയാലോ?
അവിടെ ഇതൊക്കെ കണ്ടോ?
ഇതെന്താ?
ഈ സാധനം എത്തിയോ?
ആ ഈ സാധനമൊക്കെ ഗൈസ് എത്തിയിട്ടുള്ളത്.
ആ നോക്കണേ കേട്ടോ ടിയ.
എനിക്കില്ലേ ഗൈസ്? ആ ഗൈസ് ഇത് തന്നെ സംഭവം ഗൈസ്. എനിക്ക് ഇതിനുള്ളിൽ
അവിടെ മേക്ക് എ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് വല്ലതും ഉണ്ടോ? Needs power.
Yes yes guys,
അത് നീഡ്സ് പവർ. ഓക്കേടാ, അപ്പൊ അതില്
നമുക്ക് ഈ പവർ ഗൈസ് നമുക്ക് കണ്ടുപിടിക്കണം.
പവർ കണ്ടുപിടിക്കണം. Still searching for power.
Yes,
Yes guys, അപ്പൊ നമ്മളിങ്ങനെ നോക്കി ഹെൽപ്പ് ആയിട്ടൊക്കെ ചെയ്യാട്ടോ. ഒരു രക്ഷയില്ല. നമുക്ക് ഒരാള് പറഞ്ഞുതരാൻ അറിയില്ലെങ്കിൽ നമ്മൾ ഒരു മണിക്കൂറല്ല ഗൈസ്, 2 മണിക്കൂർ നമ്മൾ ട്രാപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ഒന്നും അറിയില്ല നമുക്ക്.
നോബഡി ലീവ്. ഞാൻ ഈ സ്റ്റേഴ്സിന് മേലെ പോയി കയറി.
Nobody leaves without a toy.
Yes guys.
Okay, അവിടം വരെ എത്തിയോ?
ആ, ഞാൻ സ്റ്റെപ്പിന് മേലെ കൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഓക്കെ, ഇവിടെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഓ ഗൈസ്, എനിക്ക് പിങ്ക് CD വേണം.
പിന്നെ അതിന്റെ സൈഡിലൊരു TV പൊന്ന, ഒരു ടി.
ആ ഗൈസ്, ഒരു പിങ്ക് CD തോന്നുന്നു അല്ലേ? ആ ഗൈസ്, അവിടെ ഉണ്ട്.
ആ, പിന്നെ എന്താ, പിന്നെ ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ എനിക്ക്.
അയ്യോ, Okay guys.
Okay,
ആ ഗൈസ്, പവർ സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എന്താ കിട്ടിയത് നിനക്ക്?
ഞാനത് ഈ പിങ്ക് CD ഒന്ന് എടുത്തിട്ട് ടിവിന്റെ അവിടേക്ക് ഒന്ന് വെക്കട്ടെ ഗൈസ്, കാരണം വല്ല യൂസ്ഫുൾ ആയിരിക്കും ഗൈസ് നമുക്ക് അറിയാത്തത്.
ഓക്കെ ഓക്കെ, അതികൂട്ടം അമ്മ ഹെഡ്ഫോൺ എടുത്തു
അയ്യോ, വെച്ചോ ഞാൻ.
കിട്ടിയോ? Thank you.
okay, ടിവിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല ഗൈസ്, അവിടെ ഇരുന്നോട്ടെ. നമുക്കിനി ഈ കറണ്ട് ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ട് ഗൈസ് എല്ലാം. ഗൈസ്, ഇതേ കൂടെ കൊണ്ടുവരണം ഗൈസ്. ഇതേ
മേലെയാണ് തോന്നുന്നു പോകേണ്ടത് കേട്ടോ,
ഒരു മിനിറ്റ് ഗൈസ്, ഇതേ കൂടെ കൊണ്ടുവരുന്നത്.
ഈ മേലെ.
ഇത് ഏതാ സ്ഥലം? ഓക്കെ ഓക്കെ ഗൈസ്, എനിക്ക് മനസ്സിലായി, കിട്ടി ഗൈസ്, എനിക്ക് കിട്ടി കിട്ടി ഗൈസ്. കറണ്ട് വരാൻ ഒരു വഴിയുണ്ട്.
ഓക്കെ
ഫസ്റ്റ് നമ്മൾ ഈ വണ്ണില് ബ്ലൂ തന്നെ എടുക്കാൻ തോന്നുന്നു ഗൈസ്.
ഓക്കെ,
എനിക്ക് അങ്ങനെ ഐഡിയ ഇല്ല ഗൈസ്, ഇത്ര ഞാൻ കളിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഈ പോസ്റ്റിന് നമ്മൊന്ന്, അയ്യോ അയ്യോ ഗൈസ്, ആ അയ്യോ ഗൈസ്, അയ്യോ ഞാൻ എന്തൊക്കെയാ ചെയ്യുന്നത്.
അതാണോ? ആ, അതന്നെയാണോ ടിയ? വൺ വൺ വണ്ണില് വണ്ണിനെടുത്തു, വണ്ണിനെടുത്തിട്ട്
ആ ഗൈസ്, ഓക്കെ, വണ്ണിന്ന് ഞാൻ എടുത്ത് ഇതേ കൂടെ പോയി. അയ്യോ ഗൈസ്, ഇത്രേ പോകുന്നുള്ളൂ കേട്ടോ ഗൈസ്. കയറ്
പവർ എടുത്തിട്ട് ആ ഇലക്ട്രിക് പോസ്റ്റ് കണ്ടോ?
ഇത്രേ, ആ അത് അത്രേ എനിക്ക് ചെയ്യാൻ കിട്ടുന്നുള്ളൂ.
ആ പവർ ഓക്കെ കൊടുത്തോ കൊടുത്തോ, കിട്ടും. വണ്ണിൽ അയ്യോ,
എനിക്ക് അത്രേ കിട്ടുന്നുള്ളൂ അമ്മ പോവാൻ, പക്ഷെ അത്രേ പോവാൻ കിട്ടുന്നുള്ളൂ. അപ്പൊ എനിക്കിനി എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല ഗൈസ്. ഒരു മിനിറ്റ് കേട്ടോ, മെല്ലെ പോകാം, ഒരു മിനിറ്റ്. അയ്യോ, ഞാൻ ഒരു സാധനം മറന്നു ഗൈസ്. ഇത് നമുക്ക് പുള്ള് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പൊ നമുക്ക് ഈസി ആക്സസിൽ പോവാട്ടോ ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് 1 എടുക്കാം. ഇതേ കൂടെ പോയി, നമുക്ക് ഇതേ കൂടെ പോയി ഇതെടുത്ത് ഇത് ഓണാക്കി, ഇത് ഓണാക്കി ഗൈസ്. ഓക്കെ, അയ്യോ എനിക്ക് ഇത്രേ പോവാൻ പറ്റുന്നുള്ളൂ തോന്നുന്നു കേട്ടോ. ഒരു മിനിറ്റ് ഗൈസ്, ഇവിടെ ഒരു സാധനം കൂടെ പുള്ളി ചെയ്യാനുണ്ട്. അപ്പൊ ഓ ഗൈസ്, അത് അപ്പുറത്തെ സൈഡിൽ പോയി പുള്ളി ചെയ്യണം. ഞാൻ അപ്പുറത്തെ സൈഡിൽ പോയി പുള്ളി ചെയ്യാം. ഓക്കെ ഗൈസ്, ഇപ്പൊ ഞാൻ ഇത് സൈഡിൽ പോയി ഗൈസ്,
കണക്ട് ചെയ്യാനേ കിട്ടുന്നില്ലല്ലോ.
കിട്ടുന്നുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, ഇപ്പൊ മനസ്സിലായി. ഓക്കെ, എനിക്കെന്ത് പോകാൻ പറ്റാത്ത? ഓ ഞാൻ പിടിച്ചു നിർത്തായിരുന്നു. ഓക്കെ, ഇത് 1 എടുത്ത്
ആ സാധനം താഴത്തെ സാധനം വെച്ച് നീട്ടിയില്ല ടിയ.
ആ ഗൈസ്, അതാണ് ഞാൻ ചെയ്തത്. ഞാൻ ഈ ഫസ്റ്റും സെക്കൻഡും കൂടെ ആക്കി.
എന്റെ
താഴെ
ഞാൻ പെട്ടുപോയി.
ഗൈസ് അത്യാവശ്യം അടിപൊളി ഗെയിം ആട്ടോ. ഒരാളെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും.
ഓക്കെ, ഇനി നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ലല്ലോ.
ഇത് നല്ല ബുദ്ധി ഉപയോഗിച്ച് കളിക്കേണ്ടതാണ്. നമുക്ക് നല്ല ബുദ്ധി ആയതുകൊണ്ട് ടീക്കുട്ടിക്ക് ഇപ്പൊ പ്രാവശ്യം നല്ല പേഷ്യൻസ് ഉണ്ട് കേട്ടോ. കിട്ടിയോടോ എന്നാ?
ഇല്ല,
നീ ഇപ്പൊ എവിടെ പൊസിഷൻ ഒന്ന് പറയും, ഞാനൊന്ന് നോക്കട്ടെ.
ഞാനൊരു റെഡ് കളറിലാണ്.
എടാ കണക്ഷൻ കൊടുത്തില്ലേ? പെർഫെക്റ്റ് ആയില്ലേ?
ഇല്ല മമ്മ, ഞാൻ എങ്ങനെ വലിക്കുന്നു ഗൈസ് അങ്ങോട്ട്?
അയ്യോ,
ആ ഗൈസ്, നല്ല സൂപ്പർ ഗൈസ്, ഞാൻ വീട് പോയി.
അത് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താഴത്തുള്ള സാധനത്തിനെല്ലാം വലിക്കാൻ പറ്റുന്നുണ്ട്.
ആ
അപ്പൊ അതിനെല്ലാം വലിച്ചിട്ട് ശരിയാക്കാം.
ഒന്ന് വലിക്കുമ്പോ അങ്ങോട്ട് പോകുന്നു ഗൈസ്.
Tiyakutty ഇങ്ങനെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കാട്ടോ, എന്തെങ്കിലും വല്ല വഴി കിട്ടുമോന്ന്.
ഗൈസ്, ഞാൻ ഫോണ് നോക്കിക്കൊണ്ടിരിക്കുന്നു.
എങ്ങനെ നമുക്കൊന്നും ഒരു ഐഡിയ കിട്ടുന്നില്ല ഗൈസ്.
അയ്യോ ഗൈസ്, അവർക്ക് വഴി കിട്ടി ഗൈസ്, എനിക്ക് കിട്ടുന്നില്ല.
പവർ കിട്ടി.
ഓക്കെ, നമുക്കത് ജസ്റ്റ് ട്രൈ
ഈ സാധനം, ഈ റെഡ് സാധനം താഴെയുള്ള ആ ഫ്ലോർ ഉണ്ടല്ലോ ടിയ, ആ ഫ്ലോർ വലിച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഫ്ലോർ തോന്നുന്നു.
ആ ഫ്ലോർ കംപ്ലീറ്റ് ചെയ്യാതെ നമുക്ക് പവർ കൊടുക്കാൻ പറ്റില്ല. ഗൈസ് ഞങ്ങൾ സ്റ്റക്ക് ആയി എന്നാ തോന്നുന്നേ. ആയോടാ?
ഇല്ല, എനിക്ക് തോന്നുന്നു ഗൈസ് ഞാൻ റെഡ് ഹാൻഡിൽ ആദ്യം ഫസ്റ്റ് പോവാ.
പവർ കിട്ടിയോ ഗൈസ്? നമ്മള് പവറിന്റെ അവിടെ ഇപ്പോഴും സ്റ്റിൽ
ഗൈസ്, ഞാൻ റെഡ് ഹാൻഡിൽ ഇതേ കൂടെ പോയി ഗൈസ്, ഇതേ കൂടെ പോയി.
ആഡുമില്ല, ഒന്നുമില്ല കേട്ടോ. നല്ല രസമാണ്.
ബ്ലൂ ഹാൻഡ്
റെഡിയാ? പവർ കിട്ടിയോ?
പവർ കിട്ടിയിട്ടില്ല. അയ്യോ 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 ഗൈസ്, ഞാൻ എല്ലാവരെയും.
ആ ഹാൻഡിന്
ഓക്കെ ഗൈസ്, ഞാൻ ബ്ലൂ ഹാൻഡ് ചെയ്ത് കഴിഞ്ഞില്ലേ?
ഓക്കെ
ഓക്കെ ഓക്കെ,
കിട്ടുന്നുണ്ടോ
കിട്ടുന്നുണ്ട് പറഞ്ഞാൽ കിട്ടുന്നുണ്ട്.
ഗൈസ്? ഇതൊക്കെ ഭയങ്കര, നിങ്ങൾ വിചാരിക്കുന്ന ഫസ്റ്റ് ഒക്കെ ഭയങ്കര ഈസിയാണ്, ഒന്നും കിട്ടുന്നില്ല.
അയ്യോ അയ്യോ, ഞാൻ വീഴില്ല. ഞാൻ അയ്യോ, ഞാൻ പറന്നോണ്ടിരിക്കാ.
പറക്ക്,
അയ്യോ,
താഴെ വീണോ? ഡെഡായി.
ഇല്ല ഗൈസ്, ഡെഡ് ആവില്ല.
പക്ഷെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഓരോന്നിങ്ങനെ കൺസ്ട്രക്ട് ചെയ്തിട്ട് പോട്ടെ. നല്ല ഗെയിം ആട്ടോ ഇത്. ഇപ്പൊ നീ എന്താ ചെയ്തോണ്ടിരിക്കണേ പിന്നെ?
ഞാൻ സ്റ്റെപ്പിന് മേലെ പോയി.
ഗൈസ് ഇപ്പോഴും നമ്മൾ സ്റ്റെപ്പ് വിട്ടിട്ട് പോയിട്ടില്ല.
അപ്പൊ ഞാൻ റെഡ് ഹാൻഡ് തന്നെ ചെയ്യാം.
ഇനി നമുക്ക് ഇതിലാണ് ഗൈസ് ബ്ലൂ ഹാൻഡ് കൊണ്ട് നമുക്ക് വലിക്കാൻ പറ്റും.
ട്രിക്കി ഹാൻഡ്, ട്രിക്കി ഫ്ലോർ ചെയ്യണം കേട്ടോ. എല്ലാത്തിനും ഇങ്ങനെ പിടിച്ച് വലിച്ചു നോക്കിയിട്ട് അവിടെ നിന്ന് ചെറിയ ഷോർട്ട് സർക്യൂട്ട് എടുക്കണേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബ്ലൂ ഹാൻഡ് വിടാം.
ഗൈസ്, നമുക്ക് അവിടെ എത്താൻ പറ്റുന്നില്ല.
നമുക്ക് ഇത് എടുത്തിട്ട് ബ്ലൂ ഹാൻഡ്. അയ്യോ, ഞാൻ വീണു. ഞാൻ വീഴുന്നു വിചാരിച്ചു guys, ഞാൻ വീണില്ല, സമാധാനം. പോയി ബ്ലൂ ഹാൻഡ്. ഫൈനലി നമുക്കിനി ബ്ലൂ ഹാൻഡ് വിടാം. ഇനി നമുക്ക് ഇതിലോട്ട് പോയി ഇതെടുക്കാം. ഇതെടുത്തിട്ട് നമുക്ക് ഇതും കൂടെ എടുക്കാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, നമുക്ക് ഇങ്ങനെയാണല്ലോ സംഭവം. ഇനി ഇതെടുത്ത് ഇതെടുത്ത് ഗൈസ് അത് വെറുക്കാം. അയ്യോ അയ്യോ, ഞാൻ പോവില്ല ഗൈസ്, എനിക്ക് പോവാൻ പേടിയാ ഇതിനുള്ളിൽ.
ഇപ്പൊ എവിടെ ഏതാ സിറ്റുവേഷൻ?
ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ ഓക്കെ. അയ്യോ ഗൈസ്, എനിക്ക് ഒരു ഐഡിയ ഇല്ല ഗൈസ് എങ്ങനെ ചെയ്യണം എന്ന് ഗൈസ്. ഒരു മിനിറ്റ്.
എടാ, സിറ്റുവേഷൻ എങ്ങനെയാണ്?
സിറ്റുവേഷൻ ഇപ്പൊ ഒരു പോസ്റ്റിലാണ് ഗൈസ്. ഞാൻ എനിക്ക് ഇതേ കൂടെ പോകാൻ പറ്റുന്നില്ല ഗൈസ്. അതാ.
ലൈൻ വലിച്ചു കഴിഞ്ഞോ?
ആ ഗൈസ്,
ആ സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതുപോലെ നിനക്ക് ഹെൽപ്പ് ചെയ്തു തരും.
ആ ഗൈസ് കിട്ടി. ആ യെസ് ഗൈസ്, സംഭവം കിട്ടി. നമുക്കിനി ബ്ലൂ ഹാൻഡിലാക്കാം. യെസ് ഗൈസ്, ഇലക്ട്രിസിറ്റി ഗൈസ് വർക്കായി. നമുക്കിനി ചാടാൻ പറ്റും.
ഇലക്ട്രിസിറ്റി വർക്കായി അല്ലേ? Okay fine.
ഓ guys, അവിടെ പടക്കം പൊട്ടുന്നു ഗൈസ്.
അത് അതിന്റെ ഫയർ ആയതാ, കറണ്ട് വന്നതാണ്.
Press on, press on, on.
ഇനി ആ ലിവർ മാറ്റിട്ടോ ടിയ.
അയ്യോ, ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ
ആ ലിവർ മാറ്റണേ, ആ മൂന്നെണ്ണത്തിലെ
ലിവറോ? ആ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ആ ലിവർ മാറ്റുമ്പോ ഫാക്ടറി വർക്ക് ചെയ്യാൻ തുടങ്ങുവേ.
ആ ഗൈസ്, ഞാൻ 3 ലിവേഴ്സ് ഡൗൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. ടോയ്സ് വന്നോണ്ടേയിരിക്കുന്നുണ്ട്.
ഫാക്ടറി വർക്ക് ആയില്ലേ? Yes yes yes. There you are Tiya. Oh Tiya, തല പോയി.
ആരുടെ
ഇതാ തലകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കാണ്, ടോയ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആണോ?
ആ ലിവർ ഓൺ ആക്കടാ.
ഞാൻ ലിവർ ഓൺ ആക്കിയിട്ടുണ്ട്.
നിനക്കൊന്നും വന്നില്ല ടോയ്സ്.
എനിക്കെല്ലാം വന്നിട്ടുണ്ട്.
ആ
അയ്യോ ഗൈസ്, എന്താ എമർജൻസി?
ഒരു ടോയിനെ ഇവിടെ കൊണ്ട് വെക്കണം. ദേ ഇവിടെ ഒരു ടോയ്, നമ്മളൊരു ടോയ് ഉണ്ടാക്കുക.
ആ അതെനിക്കറിയാം. വരും ഗൈസ്.
ദേ ഇതിനുള്ളിൽ കൂടെ നമ്മുടെ പാവ വരുന്നുണ്ട്.
യെസ് ഗൈസ്, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് guys.
Okay fine fine.
ഏത് പാവയാ? ഡോഗാണോ?
ആ ഒരു കാറ്റ് ആണ്.
ആ കാറ്റ് ആണ് കേട്ടോ. നമുക്ക് അപ്പൊ നമ്മൾ ഈ ഒരു ഇതിനെ നമ്മൾ അസംബിൾ ചെയ്യാൻ പോവാണ്. ആ ഡേഞ്ചറിന്റെ അവിടെ നിന്നടാ.
ഉറപ്പാക്കുന്നത് ഞാൻ അവിടെ നിൽക്കുന്നേ.
ആ
പക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ നിന്നാണ് ടോയ് വരുന്നത്.
അപ്പൊ ആ ലോക്ക്ഡ് ആ കീ ഇത് തുറക്കണം.
ഇവിടെ എവിടെ? ഓക്കെ,
എടാ ആ ഡോളിനെ എടുത്തിട്ട് ഇവിടെ കൊണ്ട്.
എനിക്കറിയാം.
ആ എന്നാ ഓക്കെ. സ്കാനിങ് കഴിഞ്ഞോ?
ഇല്ല, ഇപ്പൊ കഴിയാം.
ഓപ്പൺ ചെയ്തില്ലേ?
അയ്യോ, ഡോൾ എവിടേക്ക് പോലെ?
അല്ല
ഡോൾ എവിടേക്കാ പോകുന്നത് ഗൈസ്? ഡോൾ എവിടേക്കാ പോകുന്നത്?
അതല്ലടാ പറഞ്ഞ, ആ ഡോളിനെ എടുത്ത് ആ വൈറ്റിനുള്ളിൽ വെച്ചോ?
ഇല്ല മമ്മ, കിട്ടി ഗൈസ്.
ആ വെച്ചോ
അമ്മ ഞാൻ
വെച്ചോ.
ഞാൻ ടോയ് ഞാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. അത് എവിടേക്ക് പോയിന്നാ ഗൈസ് ഞാൻ ആലോചിക്കുന്നത്. നീ എവിടെ വെക്കുക ഗൈസ്? നമുക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്യേണ്ടി വരും തോന്നുന്നു.
ടോയ് എവിടെ വെക്കുന്നത് അറിയണ്ടാണോ ദിയ?
എനിക്കറിയാം അമ്മ അത് എവിടെയാണ്.
അത് വെച്ചോ.
അത് എനിക്ക് വെക്കാൻ കിട്ടുന്നില്ല. ആ വെച്ചോ ഗൈസ്. പിന്നെ ടോയ് എവിടേക്കാ പോയത്?
ഇപ്പൊ എന്താ സിറ്റുവേഷൻ എടാ?
ഞാൻ അവിടെ നിൽക്കുന്നു.
എവിടെയാ നിക്കുന്നത്?
ഓക്കെ ഗൈസ്, ഇതെന്താ ഗൈസ്? ഞാൻ ഗൈസ് ഞാൻ എല്ലാവരെയും നോക്കി ഗൈസ്, എനിക്ക് കിട്ടുന്നില്ല ഗൈസ്.
എനിക്ക് ടോയ് കിട്ടുന്നില്ല എന്നാണോ അതോ ടോയ് എവിടെയാ വെക്കാൻ?
ടോയ് എനിക്ക് കിട്ടി, എവിടെ വെക്കണ്ടേന്ന് എനിക്ക് അറിഞ്ഞു ഗൈസ്. പക്ഷെ ടോയ് വെക്കാൻ കിട്ടുന്നില്ല.
അതെന്താ
എത്ര അടുത്ത് പോയാലും ബട്ടൺ അമർത്തിയാലും ഗൈസ് വരുന്നില്ല.
ആ ഗ്ലാസ്സിൽ ഒരു മിനിറ്റ് കേട്ടോ, ഇത് നേരെ നേരെ നോക്കിക്കോളൂ. അവിടെ നിന്ന് എടുത്തതിന് ശേഷം ഈ ടോയ് എടുക്കുമ്പോ തന്നെ അതിലോട്ട് വരും. വെയിറ്റ് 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 ഗൈസ്, ഞങ്ങൾക്ക് ഒരു ആ ഓക്കെ, ഞങ്ങളും ഇങ്ങനെ നോക്കി.
ഇത് അങ്ങനെ അപ്പൊ തന്നെ ഗൈസ് വരുന്നുണ്ട് ഗൈസ്. പക്ഷെ എനിക്ക് വരുന്നില്ല.
ഓക്കെ, അതിൽ വെക്കുമ്പോഴത്തേക്ക് ടോയ്സ് അക്സെപ്റ്റഡ് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നു, പക്ഷെ നമുക്ക് വരുന്നില്ല.
പക്ഷെ ഗൈസ് ഇത് അങ്ങനെ വരുന്നില്ല
അതെന്താ സംഭവം എന്ന് അറിയില്ല. പറ്റിയില്ലെങ്കിൽ നിർത്തിക്കോ ഇനി, കാരണം നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിലോ. ആ ഒരു ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള സംഭവത്തിലാണ് ഡോള് വെക്കേണ്ടത്, പക്ഷെ നമുക്ക് നടക്കുന്നില്ല ഗൈസ്.
ഗൈസ്. ഇവിടെയാണ് നന്നായിട്ട് അറിയാം.
പക്ഷെ അത് വെച്ചാലാണ് അവിടുത്തെ ഡോർ ഓപ്പൺ ആവുക. പക്ഷെ തോറ്റു പോയോ എന്നൊരു സംശയം.
ഓ ഗൈസ്, ഒരു മിനിറ്റ്, ഇത് തുറക്കാൻ പറ്റും.
എന്തായടാ പെട്ടാ നമ്മള്?
ഗൈസ്, നമ്മൾ പെട്ടു ഗൈസ്.
ഓക്കെ, അപ്പൊ നമുക്കൊരു കൺക്ലൂഷൻ പറഞ്ഞ് നിർത്തിയാലോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു. ഒരു മിനിറ്റ്.
ശരിയായോ? ഞങ്ങൾ പഠിച്ചാൽ നമ്മൾ നെക്സ്റ്റ് പോപ്പി ആയിട്ട് വരുന്നതാണ്, പോപ്പി 2 ആയിട്ട് പാർട്ടായിട്ട് വരുന്നതാണ് അല്ലേ ടിയ?
യെസ്, ഒരു മിനിറ്റ്.
വല്ല രക്ഷയുണ്ടോ?
ലിവർ കൂൾ ഡൗൺ ചെയ്തു. ഓക്കെ, അപ്പൊ ഇന്നത്തെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം. Bye bye.
Bye bye. Part 2-ന് wait ചെയ്യാം.